ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Perinthalmanna നഗരസഭയിലെ ഒലിങ്കര ലൈഫ് ഫ്ലാറ്റ് സമുച്ചയത്തിലെ കുട്ടികൾക്ക് ജേഴ്സിയും ബോളുകളും വിതരണം ചെയ്ത് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചീരി ഫാറൂഖ്. Perinthalmanna Khadarali club general secretary കൂടിയായ പച്ചീരി ഫാറൂഖ് ഫ്ളാറ്റിൽ നേരിട്ടെത്തിയാണ് അൻപതോളം കുട്ടികൾക്ക് ജേഴ്സിയും ബോളുകളും വിതരണം ചെയ്തത്.
Perinthalmanna നഗരസഭയ്ക്ക് കീഴിൽ പതിനാറാം വാർഡിലെ ഒലിങ്കരയിലെ ലൈഫ് ഫ്ളാറ്റിലെ അൻപതോളം കുട്ടികൾക്കാണ് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചീരി ഫാറൂഖ് ഫുട്ബോളും ജേഴ്സിയും വിതരണം ചെയ്തത്. കുട്ടികൾക്ക് കളിക്കുന്നതിന് പ്രയാസം നേരിടുന്നതായി അറിഞ്ഞാണ് അദ്ദേഹം ഫ്ളാറ്റിൽ നേരിട്ടെത്തി കുട്ടികൾക്ക് ജേഴ്സിയും ബോളുകളും കൈമാറിയത്. സന്തോഷത്തോടെയാണ് കുട്ടികൾ പ്രതിപക്ഷ നേതാവിൽ നിന്നും ജേഴ്സിയും ബോളുകളും സ്വീകരിച്ചത്. അടുത്ത വെക്കേഷനിൽ കുട്ടികൾക്ക് ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിനുള്ള സൗകര്യമൊരുക്കുമെന്നും അദ്ദേഹം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഉറപ്പു നൽകി. Perinthalmanna ഖാദറലി ക്ലബിന്റെ ജനറൽ സെക്രട്ടറിയും Perinthalmanna സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ പച്ചീരി ഫാറൂഖ് നടത്തിവരുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കുട്ടികൾക്ക് ജേഴ്സിയും ബോളുകളും ഒലിങ്കര ലൈഫ് ഫ്ളാറ്റിൽ നേരിട്ടെത്തി വിതരണം ചെയ്തത്. തെക്കത്ത് ഉസ്മാൻ, അസി റസാഖ്, സിദ്ദിഖ്, ഫിറോസ്, ബഷീർ, ഭാസ്കരൻ, കുട്ടൻ, കണ്ണൻ, ഹംസ, അമീർ, റിയാസ്, കുഞ്ഞാണി, ഷജീം എന്നിവർ വിതരണ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.